പ്രിയ വിദ്യാർത്ഥികളെ, Prepscale Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ അശോകൻ. ഇന്ന് നമുക്ക് പര്യായ പദങ്ങൾ പഠിക്കാം. പര്യായ പദങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പര്യായ പദങ്ങൾ മനസ്സിൽ അങ്ങനെ നിന്ന് കിട്ടുന്നില്ല, മനസ്സിൽ നിൽക്കില്ല എന്നാണ് കുട്ടികളുടെ എപ്പോഴും പറയുന്ന ഒരു പരാതി. കാരണം നമുക്ക് പരിചയമില്ലാത്ത പദങ്ങളായിരിക്കും മിക്കവാറും ഈ പര്യായ പദങ്ങളിൽ ചോദിക്കുന്നത്. അപ്പോൾ അതിൽ മുമ്പ് ചോദിച്ചൊരു ചോദ്യം പറഞ്ഞുകൊണ്ട് നമുക്ക് പത്ത് പര്യായ പദങ്ങൾ പഠിക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം മുമ്പ് ചോദിച്ചത് കടൽ എന്നതിൻ്റെ പര്യായമാണ്. കടൽ എന്നതിൻ്റെ പര്യായം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ആഴി, അർണവം, പാരാവാരം, നിമ്നക. ഇതിൽ ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്, അർണവം എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്. നമുക്ക് വരി ഓർമ്മയുണ്ട്, അർണവം തന്നിലല്ലോ നിമ്നക ചേർന്നു ന്യായം എന്നൊരു വരി നമുക്ക് ഓർമ്മയുണ്ട്. അവിടെ അർണവം സമുദ്രം നിമ്നകയിലാണ് പതിക്കുന്നത്, നദിയിലാണ് പതിക്കുന്നത് അല്ലേ? പാരാവാരം കടലാണ്. അതിൽ റൈറ്റ് ആൻസർ ഏതാണ്? നിമ്നകയാണ്. നിമ്നക എന്ന് പറഞ്ഞാൽ നദിയാണ്. ഇതുപോലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പൊ നിമ്നക എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്ത ഒരാൾക്ക് അത് എഴുതാനായിട്ട് സാധ്യമല്ല. ഒറ്റ തവണ നമ്മൾ ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ശരിയായിട്ട് എഴുതാനായിട്ട് സാധിക്കും അല്ലേ? നോക്കൂ നിങ്ങൾ, ഏതെല്ലാമാണ് നമ്മുടെ പര്യായ പദങ്ങൾ പഠിക്കുന്നത്? പത്ത് പര്യായ പദങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ആദ്യം നമുക്ക് നദി എന്നതിൻ്റെ പര്യായമാണ് പഠിക്കേണ്ടത് അല്ലേ? നദിയുടെ ചിത്രമെല്ലാം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. നദിയുടെ പര്യായമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? നദിയുടെ പര്യായം ഏതാണ്? വാഹിനി നദിയാണ്, ആറ് നദിയാണ്, പയസ്വിനി നദിയാണ്, തടിനി നദിയാണ്, തടിത്ത്, തരംഗിണി, നിർജ്ജരി, നിമ്നക പിവയ്ക്കുവാണ്, സ്രോതസ്വിനി, ആപക, കല്ലൂലിനി. ഇതാണ് പ്രധാനമായും നദി എന്ന പദത്തിന് പര്യായമായിട്ട് വരുന്നത് അല്ലേ? നമുക്ക് ഇന്ന് ചൊല്ലി നോക്കാം കവിതാരൂപത്തിൽ. വാഹിനിയാറ് പയസ്വിനി തടിനി തടിത്ത് തരംഗിണി നിർജ്ജരി നിമ്നക സ്രോതസ്വിനി ആപക കല്ലോലിനിയല്ലോ അല്ലേ? വാഹിനിയാറ് പയസ്വിനി തടിനി തടിത്ത് തരംഗിണി നിർജ്ജരി നിമ്നക സ്രോതസ്വിനി ആപക കല്ലോലിനിയല്ലോ.
പല സിനിമാ ഗാനങ്ങളിലും കവിയെ കവി നദിയെ വർണ്ണിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ വാഹിനി എന്ന വാക്ക് നമുക്ക് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ചലച്ചിത്ര ഗാനം നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ പ്രസിദ്ധമായ എം എസ് വിശ്വനാഥൻ സാറിന്റെ വളരെ പ്രസിദ്ധമായൊരു വരി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അമൃ ഹൃദയവാഹിനി ഒഴുകുന്നു നീ അല്ലേ? അപ്പൊ ഹൃദയവാഹിനി ഒഴുകുന്നു അല്ലേ? ഹൃദയവാഹിനി ഒഴുകുന്നു. അപ്പൊ വാഹിനി എന്താണ്? പുഴയാണ്. ആ ചലച്ചിത്ര ഗാനത്തിന്റെ രണ്ടാമത്തെ വരിയിലും പറയുന്നുണ്ട് മധുര സ്നേഹ തരംഗിണിയായി, തരംഗിണി അല്ലേ? ആ സിനിമാ ഗാനത്തിൽ തന്നെ രണ്ടു വരി വരുന്നുണ്ട്, വാഹിനിയും തരംഗിണിയും. അപ്പൊ നോക്കൂ നിങ്ങൾ, വാഹിനി നദിയാണ്, ആറ് ആറ് നദിയാണ്, പെരിയാറ്, മീനച്ചിലാറ് എന്നൊക്കെ പറയുമ്പോൾ ആറ് നദിയാണ് അല്ലേ? പയസ്വിനിയും എന്താണ്? നദിയാണ്. തടിനി അല്ലേ നദിയാണ്. തടിത്ത്, തരംഗിണി നമ്മൾ പറഞ്ഞു തരംഗിണി നദിയാണ്. നിർജ്ജരി ഇങ്ങനെ പ്രവഹിക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ? നിമ്നക താഴേക്ക് പതിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലാണ്. സ്രോതസ്വിനി ജലത്തിന്റെ സ്രോതസ്സാണല്ലോ സ്രോതസ്വിനി. ആപക എന്താണ്? കല്ലോലിനി അല്ലേ? ഈ വാക്ക് വെച്ചിട്ട് ഒരു പാട്ട് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? എന്താ? കല്ലോലിനി വനകല്ലോലിനി എന്നൊരു പാട്ട് നമുക്ക് ഓർമ്മയുണ്ട്, ജയേന്ദ്രൻ പാടിയ പാട്ട് അല്ലേ? അപ്പൊ ഇതെല്ലാം, ഈ വാക്കുകളെല്ലാം ഏതിന്റെ പര്യായങ്ങളാണ്? നദിയുടെ പര്യായങ്ങളാണ്. ഒരിക്കൽ കൂടി പറയാം. വാഹിനി, ആറ്, പയസ്വിനി, തടിനി, തടിത്ത്, തരംഗിണി, നിർജ്ജരി, നിമ്നക, സ്രോതസ്വിനി, ആപക, കല്ലൂലിനി എന്നിവയെല്ലാം നദിയുടെ പര്യായമാണ്. ഇനി മറന്നുപോയി എന്ന് പറയരുത് അല്ലേ? വാഹിനിയാറ് പയസ്വിനി, തടിനി തടിത്ത് തരംഗിണി, നിർജ്ജരി നിമ്നക സ്രോതസ്വിനി, ആപക കല്ലോലിനിയല്ലോ, ആപക കല്ലോലിനിയല്ലോ. അപ്പൊ നദിയുടെ പര്യായം പഠിച്ചു. ഇനി നമ്മള് ജലത്തിന്റെ പര്യായമാണ് അല്ലേ? ജലം പി എസ് സി മുമ്പ് ചോദിച്ച ഒരു പദമാണ് ജലം. ജലത്തിന് എന്തല്ല പര്യായം അല്ലേ? വാരി ജലമാണ് അല്ലേ? തോയം ജലമാണ്. സലിലം ജയമാണ്, ജലമാണ്. അപ്പ്, ഉതകം അല്ലേ? ഉദകക്രിയ എന്ന വാക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നീരം അല്ലേ? നീര്, നീരം അല്ലേ? വെള്ളം, അമൃതം ജലമാണ്. ജീവനം ജലമാണ് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? വാരി തോയം സലിലം അപ്പ് ഉദകം നീരം വെള്ളം അമൃതം ജീവനമാണേ.
എന്തെല്ലാമാണ്? വാരി, തോയം, സലിലം, അപ്പ്, ഉദകം, നീരം, വെള്ളം, അമൃതം, ജീവനമാണേ. അപ്പം വെള്ളത്തിന്റെ പര്യായമാണ് വാരി, തോയം, സലിലം, അപ്പ്, ഉദകം, നീരം, വെള്ളം, അമൃതം, ജീവനം. അപ്പൊ ഇനി നമുക്ക് ജലത്തിന്റെ പര്യായത്തെക്കുറിച്ച് സംശയമേ ഇല്ല അല്ലേ? വാരി എന്നാൽ വാരിധി എന്നൊരു വാക്കുണ്ട് അല്ലെ? വാരിധി എന്നൊരു വാക്കുണ്ട് അല്ലെ? സമുദ്രമാണ് വാരിധി, സമുദ്രമാണ്. ഓർമ്മയിലെ എഴുത്തച്ഛന്റെ വരി, വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. അവിടെ വാരിധി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സമുദ്രത്തിനാണ്. സമുദ്രത്തിന്റെ പര്യായമാണ് വാരിധി. ഇപ്പൊ നമ്മൾ എന്താണ്? ജലമാണ്. ജലത്തിന്റെ പര്യായം വാരി, തോയം, സലിലം, അപ്പ്, ഉദകം, നീരം, വെള്ളം, അമൃതം, ജീവനം എന്നീ വാക്കുകളെല്ലാം ഏതിന്റെ പര്യായമാണ്? ജലത്തിന്റെ പര്യായമാണ് അല്ലേ? വാരി, തോയം, സലിലം, അപ്പ്, ഉദകം, നീരം, വെള്ളം, അമൃതം, ജീവനമാണേ, വെള്ളം, അമൃതം, ജീവനമാണേ. അപ്പൊ ഇനി നമുക്ക് ജലത്തിന്റെ പര്യായത്തെക്കുറിച്ച് ഒട്ടും സംശയമില്ല. ജലത്തിന്റെ പര്യായം എന്തെല്ലാമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അടുത്തത് താമരയാണ്. താമരയുടെ പര്യായവും പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുണ്ട്. താമര നിങ്ങൾ കാണുന്നുണ്ട് അല്ലെ? താമരയുടെ പര്യായം എന്തെല്ലാമാണ്? കമലം, നളിനം, ജലജം, പങ്കജം, സാരസം, വാരിജം, സരോജം, അംബുജം, പത്മം, രാജീവം, അബ്ജം. ഇതെല്ലാം താമരയുടെ പര്യായങ്ങളാണ് അല്ലേ? ഏതെല്ലാമാണ്? കമലം, നളിനം, ജലജം, പങ്കജം, സാരസം, വാരിജം, സരോജം, അംബുജം, പത്മം, രാജീവം, അബ്ജം. ഇതെല്ലാം താമരയുടെ പര്യായമാണ് അല്ലേ? നോക്കാം. കമലം, നളിനം, ജലജം, പങ്കജസാരസവാരിജം, സരോജമംബുജപത്മം, രാജീവം, അബ്ജം, താമരയല്ലോ ഇവയെല്ലാം അല്ലേ? നോക്കാം. കമലം, നളിനം, ജലജം, പങ്കജസാരസവാരിജം, സരോജമംബുജപത്മം, രാജീവ രാജീവം, അബ്ജം, താമരയല്ലോ ഇവയെല്ലാം. ഏതെല്ലാമാണ്? നളിനം, കമലം, ജലജം, ജലത്തിൽ നിന്ന് ജനിച്ചത് അല്ലെ? ജലജം, പങ്കത്തിൽ നിന്ന് ജനിച്ചത്, ചളിയിൽ നിന്ന് ജനിച്ചത് അല്ലെ? സാരസം, സരസിൽ, വാരിജം, വെള്ളത്തിൽ നിന്ന് അല്ലെ? സരോജം, അംബുജം അല്ലെ? അംബു അല്ലെ? വെള്ളം, പത്മം, രാജീവം, അബ്ജം, ഇതെല്ലാം ഏതിന്റെ പര്യായമാണ്? താമരയാണ്. ഏതെല്ലാണ് താമരയുടെ പര്യായങ്ങൾ? കമലം, നളിനം, ജലജം അല്ലെ? കമലം, നളിനം, ജലജം. പിന്നെയോ പത്മജം സാരസം വാരിജം പങ്കജസാരസവാരിജം അല്ലേ? കമലം നളിനം ജലജം പങ്കജസാരസവാരിജം. സരോജം അല്ലേ? സരോജം അംബുജം പത്മം സരോജം അംബുജ പത്മം. കമലം നളിനം ജലജം പങ്കജസാരസവാരിജം സരോജം അംബുജ പത്മം. ഇതെല്ലാം താമരയാണ്. രാജീവം അല്ലേ? രാജീവം, രാജീവൻ എന്ന് പേരിടുക നമ്മളല്ലേ? രാജീവം അബ്ജം ഇതെല്ലാം എന്താണ്? താമരയാണ്. ഒരിക്കൽ കൂടി പറയാം. കമലം നളിനം ജലജം പങ്കജസാരസവാരിജം സരോജമംബുജപത്മം രാജീവമബ്ജം താമരയല്ലോ ഇവയെല്ലാം, താമരയല്ലോ ഇവയെല്ലാം. ഇതെല്ലാം താമരയുടെ പര്യായ പദങ്ങളാണ്. അപ്പൊ താമരയുടെ പര്യായ പദങ്ങൾ ചോദിച്ചാൽ ഇനി നമ്മൾ തെറ്റിക്കരുത്. ഓക്കെ, അടുത്തത് കടലാണ്. കടലിന്റെ പര്യായം നമ്മൾ നേരത്തെ പറഞ്ഞു അബ്ദി. അബ്ദി കടലാണ്. എന്നാൽ അബ്ദം എന്നൊരു വാക്കുണ്ട് അല്ലേ? അബ്ദം അല്ലേ? വർഷം എന്നുള്ള അർത്ഥത്തിൽ വരുന്നുണ്ട് അല്ലേ? അബ്ദം. ഇത് അബ്ദിയാണ് അല്ലേ? അബ്ദി. അർണവം നമ്മൾ നേരത്തെ പറഞ്ഞു. അർണവം തന്നിലല്ലോ നിന്നക ചേർന്നു ന്യായം. സമുദ്രത്തിലാണല്ലോ നദി ചെന്ന് പതിക്കുന്നത്. അപ്പൊ അർണവം, അബ്ദി, അർണവം. ആഴി അല്ലേ? ആഴി താണ്ടുക, ആഴി സമുദ്രമാണ്, നമ്മൾക്കറിയാം ആഴിയിൽ. പിന്നെയോ സാഗരം, സാഗരം സമുദ്രമാണ് അല്ലേ? സാഗരം സമുദ്രമാണ്. സാഗരതീരം, സാഗരഗർജനം അല്ലേ? സാഗരമുണ്ട് അല്ലേ? വാരിധി അല്ലേ? വാരി വെള്ളമാണ് വാരിധി. ഞാൻ നേരത്തെ പറഞ്ഞു എഴുത്തച്ഛന്റെ വരി, വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ. അപ്പം വാരിധി കടലാണ് അല്ലേ? പാരാവാരം അല്ലേ? അതേപോലെ ജലധി, ജലധി. പരവ അല്ലേ? പരവയിൽ തിരകൾ തേനുടനുടൻ. മലയാളത്തിലെ ആദ്യ പദ്യ സാഹിത്യ സാഹിത്യകൃതിയായ രാമചരിതത്തിലുണ്ട് പരവയിൽ തിരകൾ നേരുടനുടൻ എന്ന വരിയിലെ പ്രാചീനമായ പദമാണ് പരവ. നിങ്ങളെല്ലാം കടലല്ലേ? ഈ വാക്കുകളെല്ലാം ആരാണ്? കടലാണ് അല്ലേ? അബ്ദി അർണവമാഴി സാഗരവാരിധി പാരാവാരം. അബ്ദി അർണവമാഴി സാഗരവാരിധി പാരാവാരം ജലധി പരവ നിങ്ങളെല്ലാം കടലല്ലേ. ആരെല്ലാമാണ് കടല്? അബ്ദി അർണവമാഴി സാഗരവാരിധി പാരാവാരം ജലധി പരവ നിങ്ങളെല്ലാം കടലല്ലേ. മറക്കരുത്. അബ്ദി അർണവം ആഴി സാഗരം വാരിധി പാരാവാരം ജലധി പരവ ഇതെല്ലാം ഏതിന്റെ പര്യായമാണ്? കടലിന്റെ പര്യായമാണ്. മറക്കരുത്, കടലിന്റെ പര്യായം. ഇത് പി വൈ ക്യു ആണെന്ന് ഞാൻ ആമുഖമായി പറഞ്ഞിട്ടുണ്ട്, മുമ്പ് ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് മേഘമാണ്. മേഘത്തിന്റെ പര്യായം എന്തെല്ലാമാണ്?
അംബുദം അല്ലേ? അംബുദം മേഘമാണ്. വാരിധി സമുദ്രമാണ്, വാരിധം മേഘമാണ്, വാരിധം അല്ലേ? നീരദം അല്ലേ? ജലദം ജലം നിറച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? ജലധരം ജലത്തെ ധരിച്ചിരിക്കുന്നത് അല്ലേ? മുഖിൽ മേഘമാണ്, കൊണ്ടൽ മേഘമാണ്. ഇവരെല്ലാം മേഘമാണ്. ഏതെല്ലാം മേഘം? അംബുദവാരിത നീരഥം. ഏതെല്ലാമാണ് കടല്? അംബുദവാരിത നീരഥം. അംബുദം വാരിതം നീരദം അല്ലേ? അംബുദവാരിത നീരദം ജലദം ജലധരമേ. അതാ അംബുദവാരിത നീരദം ജലദം ജലധരമേ, മുകിലും കൊണ്ടലും മേഘമല്ലോ, മുകിലും കൊണ്ടലും മേഘമല്ലോ. അംബുദവാരിത നീരദം ജലദം ജലധരമേ, മുകിലും കൊണ്ടലും മേഘമല്ലോ. അപ്പം അംബുദം, വാരിതം, നീരദം, ജലദം, ജലധരം, മുകിൽ, കൊണ്ടൽ ഇതെല്ലാം എന്താണ്? മേഘമാണ്. മുകിൽ എന്നാൽ തുകിൽ എന്നൊരു വാക്കുണ്ട്. തുകിൽ, തുകിൽ എന്താണ്? വസ്ത്രമാണ് തുകിൽ. മുകിൽ മേഘമാണ്, തുകിൽ വസ്ത്രമാണ് അല്ലേ? കൊണ്ടൽ മേഘമാണ് അല്ലേ? കൊണ്ടൽ മേഘമാണ്. അപ്പം അംബുദം, വാരിതം, നീരദം, ജലദം, ജലധരം, മുകിൽ, കൊണ്ടൽ എന്നീ വാക്കുകളെല്ലാം ഏതിന്റെ പര്യായമാണ്? മേഘത്തിന്റെ പര്യായം. അടുത്തത് സൂര്യൻ. സൂര്യന്റെ പര്യായം മുമ്പ് ചോദിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. സൂര്യന്റെ പര്യായം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ആദിത്യൻ, അർക്കൻ അല്ലേ? ആദിത്യൻ, അർക്കൻ, ആദിത്യൻ അർക്കൻ, ആദിത്യൻ അർക്കൻ. മാർത്താണ്ഡൻ, അത് എസ് സി ആർ ടിയിലുണ്ട്. മാർത്താണ്ഡൻ ഉദിച്ചതും എന്ന് പറയുന്നൊരു വരി രാമപുരത്ത് വാര്യരുടെ അല്ലേ? എട്ടാം ക്ലാസ്സിലോ മറ്റോ പഠിപ്പിക്കാനുണ്ട് അല്ലേ? മാർത്താണ്ഡൻ. ഭാനു അല്ലേ? ഭാനു സൂര്യനാണ്. ഭാസ്കരൻ, ദിനേശൻ, പ്രഭാകരൻ, ദിവാകരൻ, ഇനൻ. ഇനൻ സൂര്യനാണ്, ഇനൻ സൂര്യനാണ്. അത് നമുക്ക് ഒരു പി വൈ ക്യു ആണ്, മുമ്പ് ചോദിച്ചതാണ്. ഇനൻ അല്ലേ? ദിവാകരൻ, ദിവാകരൻ. രവി, രവി പോയി മറഞ്ഞതും ഭുവനം സ്വയം ചന്ദ്രികയാൽ നിറഞ്ഞതും. കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത അല്ലേ? രവി. കർമ്മസാക്ഷിയാം സൂര്യനല്ലോ. ഇവരെല്ലാം ആരാണ്? കർമ്മസാക്ഷിയാം സൂര്യനാണ്. വള്ളത്തോളിന്റെ കവിതയുണ്ട് അല്ലേ? കർമ്മസാക്ഷിയാം സൂര്യൻ. ആദിത്യനർക്കനും മാർത്താണ്ഡഭാനുവും. ആരെല്ലാമാണ്? ആദിത്യനർക്കനും മാർത്താണ്ഡഭാനുവും ഭാസ്കരനും ദിനേശനും പ്രഭാകര ദിവാകര ഇനൻ രവിയും കർമ്മസാക്ഷിയാം സൂര്യനല്ലോ.
ആരെല്ലാമാണ് സൂര്യൻ? ആദിത്യനർക്കനും മാർത്താണ്ഡഭാനുവും ഭാസ്കരദിനേശനും പ്രഭാകര ദിവാകര ഇനൻ രവിയും കർമ്മസാക്ഷിയാം സൂര്യനല്ലോ. അപ്പൊ സൂര്യന്റെ പര്യായം എന്തെല്ലാണ്? ആദിത്യൻ, അർക്കൻ, മാർത്താണ്ഡൻ, ഭാനു, ഭാസ്കരൻ, ദിനേശൻ, പ്രഭാകരൻ, ദിവാകരൻ, ഇനൻ, രവി, കർമ്മസാക്ഷി അല്ലേ? എല്ലാറ്റിനും കർമ്മസാക്ഷിയാണല്ലോ സൂര്യൻ. അങ്ങനെയാണ് എല്ലാറ്റിനും സാക്ഷിയാണല്ലോ സൂര്യൻ അല്ലേ? അല്ലേ? ആദിത്യൻ എന്ന് നമ്മൾ കുട്ടികൾക്ക് പേരാ പേരിടാറില്ലേ? ആദിത്യ അല്ലെങ്കിൽ ആദിത്യൻ എന്നൊക്കെ പേരിടാറുണ്ട് അല്ലേ? ആദിത്യനർക്കനും മാർത്താണ്ഡഭാനുവും ഭാസ്കര ദിനേശനും പ്രഭാകര ദിവാകര ഇനൻ രവിയും കർമ്മസാക്ഷിയാം സൂര്യനല്ലോ. മറക്കരുത്, സൂര്യൻ എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. ആദിത്യൻ, അർക്കൻ, മാർത്താണ്ഡൻ, ഭാനു, ഭാസ്കരൻ, ദിനേശൻ, പ്രഭാകരൻ, ദിവാകരൻ, ഇന്നൻ, രവി, അതേപോലെ കർമ്മസാക്ഷി എല്ലാം സൂര്യന്റെ പര്യായങ്ങളാണ്. അതിൽ ഇനൻ എന്ന പദം മുമ്പ് ചോദിച്ചതുമാണ് അല്ലേ? ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ചന്ദ്രനാണ്. സൂര്യൻ കഴിഞ്ഞാൽ ആരാണ് നമുക്ക്? ചന്ദ്രനാണ്. പനിമതി അല്ലേ? ഉടുരാജൻ ഒരു വാക്ക് ഏതാണ്? ഉടുരാജൻ. ഉടുരാജമുഖി, ഗജരാജമുഖി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഉടുരാജൻ. ഇന്ദു, ഇന്ദു ചന്ദ്രനാണ് അല്ലേ? ശശി, സോമൻ, പി വൈ ക്യു മുമ്പ് ചോദിച്ച സോമൻ. മൃഗാങ്കൻ, മൃഗത്തിന്റെ അടയാളം കാണുന്നില്ലേ ചന്ദ്രനിൽ അല്ലേ? മൃഗത്തിന്റെ അടയാളമുണ്ട്, മൃഗം അടയാളമാണ്, മാനിന്റെ ചിത്രം മറ്റേ മൃഗാങ്കൻ. പനിമതി ചന്ദ്രനാണ് അല്ലേ? നിശാകേതു ചന്ദ്രനാണ്. സുധാംശു, വിധു, അമ്പിളി എല്ലാം ആരാണ്? ചന്ദ്രനാണ് അല്ലേ? ഉടുരാജ, ഇന്ദു, ശശി, സോമ. ആരെയെല്ലാം നമ്മൾ വിളിക്കുന്നത്? ഉടുരാജ, ഇന്ദു, ശശി, സോമ. എല്ലാം ഉടുരാജൻ, ഇന്ദു, ശശി, സോമൻ. ഉടുരാജ, ഇന്ദു, ശശി, സോമ, മൃഗാംഗ പനിമതി നിശാകേതു. അതാ ഉടുരാജ നിശാ ഉടുരാജ ഇന്ദു ശശി സോമ മൃഗാംഗ പനിമതി നിശാകേതു സുധാംശു നീ വിധുവും അമ്പിളിയുമല്ലോ, നീ വിധുവും അമ്പിളിയുമല്ലോ. ആരെല്ലാം? ഉടുരാജ ഇന്ദു ശശി സോമ മൃഗാംഗ പനിമതി നിശാകേതു സുധാംശു നീ വിധുവും അമ്പിളിയുമല്ലോ. ഉടുരാജൻ, ഇന്ദു, ശശി, സോമൻ, മൃഗാംഗൻ, പനിമതി, നിശാകേതു, സുധാംശു, വിധു, അമ്പിളി എല്ലാം ആരാണ്? ചന്ദ്രനാണ്. മറക്കരുത് അല്ലേ? ചന്ദ്രന്റെ പര്യായം മറക്കരുത്. ഇതില് സോമൻ മുമ്പ് ചോദിച്ചതാണ്. പനിമതി പി വൈ ക്യു ആണ് അല്ലേ? സുധാംശു എവിടെയോ പരാമർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഓർമ്മിക്കുക. ഇതെല്ലാം ആരുടേതാണ്? ചന്ദ്രന്റെ പര്യായ പദങ്ങളാണ്. അടുത്തത് ആകാശം അല്ലേ? ആകാശത്തിന്റെ പര്യായം എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ അറിയാം ഇത് മുൻപ് പലപ്പോഴും ചോദിച്ചതാണെന്ന് അല്ലേ? വാനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസേ നമസ്കാരം. വളരെ പ്രസിദ്ധമായൊരു കവിതാശകലമാണിത് അല്ലേ? നോക്കൂ, വാനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസേ നമസ്കാരം. വാനം ഗഗനം വ്യോമം അല്ലേ? വ്യോമ മാർഗത്തിൽ പോവുക എന്നല്ലേ? വാനം, വാനം നോക്കുക അല്ലേ? വാന നിരീക്ഷണം നമുക്കറിയാം, വാനം ആകാശമാണ് അല്ലേ? ഗഗനം, ഗഗനചാരി എന്നൊരു പദമുണ്ട്. ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നവനാണ്. ഗഗനത്തിൽ സഞ്ചരിക്കുന്നവനാരോ അവനാണ് ഗഗനചാരി അല്ലേ? വാനമേ ഗഗനമേ വ്യോമം, വ്യോമമാർഗേണ സഞ്ചരിച്ചു എന്നൊരു ആകാശമാർഗേണ സഞ്ചരിച്ചു വ്യോമം അല്ലേ? സുരസിദ്ധസ്ഥാനമേ, സുരസിദ്ധസ്ഥാനം സുരന്മാരുടെ സ്ഥാനമാണ് അല്ലേ? സുരസിദ്ധസ്ഥാനമേ. വിഹായസ്, വിഹായസ് ആകാശമാണ് അല്ലെ? വിഹഗം എന്ന് പറയാറുണ്ട് പക്ഷിയെ കുറിച്ച് അല്ലെ? വിഹഗത്തിൽ സഞ്ചരിക്കുന്ന വിഹായസ് ആകാശമാണ് അല്ലെ? നഭസ്, നഭസേയും വയ്ക്കും ചങ്ങമ്പുഴ ആശാന്റെ വരികൾ അല്ലെ? നഭസേയും വയ്ക്കും ഒരു കൊട്ടാരത്തെ വർണ്ണിക്കുമ്പോൾ പറയുന്നുണ്ട് അല്ലെ? അല്ലേ നഭസ് എന്ന് പറയുന്നുണ്ട്. നമസ്കാരം, ആർക്കെല്ലാമാണ് കവി നമസ്കാരം പറയുന്നത്? വാനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസേ നമസ്കാരം. അമ്പരമേ, അമ്പരം ആകാശമാണ്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ അല്ലേ? അമ്പരം ആകാശമാണ്. പക്ഷെ അമ്പരത്തിന് അമ്പരത്തിന് വസ്ത്രം എന്നൊരർത്ഥം കൂടിയുണ്ട്. അമ്പരത്തിന് വസ്ത്രം എന്നൊരർത്ഥമുണ്ട്. പീതാംബരൻ, പി എസ് സി മുമ്പ് ചോദിച്ചാണ്. പീതാംബരൻ, പീതമായ അമ്പരത്തോടു കൂടി അമ്പരം ധരിച്ചവൻ അല്ലേ? പീതാംബരൻ, പീതമായ അമ്പരം, അവിടെ വസ്ത്രമാണ് അമ്പരം അല്ലേ? എന്നാൽ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ ആകാശത്തെ ചുംബിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അല്ലേ? അപ്പൊ രണ്ടർത്ഥം അവിടെ തന്നെ നമുക്ക് സ്പഷ്ടമായി അല്ലേ? അമ്പരമേ ദ്യോവ്, ദ്യോവ് ആകാശമാണ് അല്ലേ? ദ്യോവിനെ വിറപ്പിക്കുമാ ശബ്ദം അല്ലേ? സഹ്യന്റെ മകൻ എന്ന കവിതയിൽ വൈലോപ്പിള്ളി പറയുന്നുണ്ട്, ദ്യോവിനെ വിറപ്പിക്കുമാ ശബ്ദം, ദ്യോവ് ആകാശമാണ് അല്ലേ? വിണ്ണ്, വിണ്ണാറ് അല്ലേ? വിണ്ണ് ആകാശമാണ്. അമ്പരം, ദ്യോവ്, വിണ്ണ് എല്ലാം എന്താണ്? ആകാശമാണ്. നോക്കൂ, വാനം, ഗഗനം, വ്യോമം, സുരസിദ്ധസ്ഥാനം, വിഹായസ്, നഭസ്, അമ്പരം, ദ്യോവ്, വിണ്ണ്, ഇതെല്ലാം എന്താണ്? ആകാശമാണ്. അപ്പൊ ആകാശത്തിന്റെ പര്യായം ഇനിയും ചോദിക്കുമല്ലോ, മറക്കില്ലല്ലോ. വാനമേ ഗഗനമേ വ്യോമമേ സുരസിദ്ധസ്ഥാനമേ വിഹായസേ നഭസ്സേ നമസ്കാരം. അമ്പരമേ ദ്യോവേ വിണ്ണേ നിനക്കും നമസ്കാരം. മറക്കില്ലല്ലോ. ഇനി ആകാശം ചോദിച്ചാൽ തെറ്റിക്കില്ലല്ലോ? ഇല്ല. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ബുദ്ധിയാണ്. എന്തെല്ലാമാണ് ബുദ്ധിയുടെ പര്യായം? സമാന പദത്തിൽ ചോദിച്ചിട്ടുണ്ട് മുമ്പ് അല്ലേ? എന്താണ്? ദിഷണ സമാന പദം ബുദ്ധിയാണ് അല്ലേ? അങ്ങനെ ഒരു സമാന പദത്തിലും ഇത് ചോദിക്കാം. പര്യായ പദം പഠിച്ചാൽ നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ സമാന പദത്തിലും ചോദ്യങ്ങൾ വരുമ്പോൾ അതും നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? ബുദ്ധിയുടെ പര്യായം എന്തെല്ലാമാണ് അല്ലേ? ചേതന ബുദ്ധിയാണ്. ചേതന, ചേതന ബുദ്ധിയാണ് അല്ലേ? ചേതനയറ്റത് എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? ചേതന ബുദ്ധിയാണ്. ദിഷണ പിവയ്ക്കുവാണ്, ദിഷണ ബുദ്ധിയാണ് അല്ലേ? അല്ലേ? ദിഷണ, ആ ദിഷണാശാലിയാണെന്ന് പറയും. എന്താ ദിഷണാശാലി എന്ന് പറഞ്ഞാല് ബുദ്ധിശാലിയാണ് അല്ലെ? ദിഷണ. പ്രജ്ഞ, പ്രജ്ഞ ബുദ്ധിയാണ്, പ്രജ്ഞ അല്ലേ? ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി. ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകിയിൽ പറയുന്ന വരിയാണ്. പ്രജ്ഞ എന്ന വാക്ക് ചങ്ങമ്പുഴ പ്രയോഗിച്ചിട്ടുണ്ട് അല്ലെ? പ്രജ്ഞ, പ്രജ്ഞയറ്റവൻ എന്ന് പറയാറുണ്ട് നമ്മളില്ലേ? പ്രജ്ഞാബുദ്ധിയാണ് അല്ലെ? ചേതന, ദിഷണ, പ്രജ്ഞ. മതി എന്ന് പറയാറുണ്ട്. മതി ബുദ്ധിയാണ് അല്ലെ? മതി ബുദ്ധിയാണ് അല്ലെ? എന്നാ ബുദ്ധിമതി എന്നും പ്രയോഗിക്കാറുണ്ട് അല്ലെ? മതി, ബുദ്ധിമതി. മനീഷ, മനീഷ, മനീഷ എന്ന പദത്തിന്റെ അല്ലെ, മനീഷി എന്ന പദത്തിന്റെ സ്ത്രീലിംഗം മനീഷിണി ബി എസ് സി ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. മനീഷി, മനീഷിണി എന്നാണ്, മനീഷിണി. ഇപ്പൊ മനീഷ എന്താണ്? ബുദ്ധിയാണ്. മഷിയുണങ്ങിയിടാത്ത പൊൻപേനയും അല്ലേ മനീഷിയും അല്ലേ എന്ന് പിന്നെ ആശാൻ പ്രയോഗിക്കുന്നുണ്ട് പ്രരോദനത്തിൽ. എ ആറിന്റെ നിര്യാണത്തിൽ ആശാൻ എഴുതിയ വിലാപകാവ്യമായിരുന്നല്ലോ പ്രരോദനം. അവിടെ എ ആറിനെ കുറിച്ച് പറയാൻ വേണ്ടി പറയുന്നുണ്ട് മനീഷിയും മഷിയുണങ്ങിയിരാത്ത പൊൻപേനയും അല്ലേ? മനീഷി എന്ന വാക്ക് അവിടെ പ്രയോഗിക്കുന്നുണ്ട്. ചേതനേ നീയാണ് ദിഷണയും പ്രജ്ഞയും അല്ലേ? ബുദ്ധിയുടെ പര്യായമാണ്. ചേതനേ നീയാണ് ദിഷണയും പ്രജ്ഞയും. ചേതന, ദിഷണ, പ്രജ്ഞ അല്ലേ? മതി മനീഷേ ധീ. ധീ എന്ന പദവും ബുദ്ധിയാണ്, ധീ. അപ്പൊ ഞാൻ പറഞ്ഞു ബുദ്ധി മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
അപ്പം ബുദ്ധിയുടെ പര്യായങ്ങൾ പഠിച്ചു കഴിഞ്ഞല്ലോ. ഒന്നുകൂടി പറയാം. ചേതനേ നീയാണ് ദിഷണയും പ്രജ്ഞയും മതിമനീഷേധി നിങ്ങൾക്കെല്ലാം ബുദ്ധിയുണ്ടാകട്ടെ. ആർക്കെല്ലാം ബുദ്ധിയുണ്ടാകട്ടെ? ചേതനയ്ക്ക് ദിഷണ, പ്രജ്ഞ, മതി, മനീഷ, ധി. ഒരക്ഷരം മാത്രമേ ഉള്ളത്, ധി. ധി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ് അല്ലേ? അപ്പൊ ചേതന, ദിഷണ, പ്രജ്ഞ, മതി, മനീഷ, ധി മറക്കരുത് കേട്ടോ. ചേതനെ നീയാണ് ദിഷണയും പ്രജ്ഞയും മതി മനീഷേധി നിങ്ങൾക്കെല്ലാം ബുദ്ധിയുണ്ടാവട്ടെ. എല്ലാവരും ബുദ്ധി എന്ന പദം ചോദിച്ചാൽ ഇനി ശരിയാക്കി എഴുതണം അല്ലേ? ഓക്കെ. അടുത്തത് ശബ്ദമാണ് അല്ലേ? ശബ്ദത്തിന്റെ പര്യായമാണ്. രവം, ആരവം, ധ്വനി അല്ലേ? ഏതെല്ലാമാണ്? രവം, രവം ശബ്ദമാണ് അല്ലേ? ആരവം, അവിടെ നിന്ന് വലിയൊരു ആരവം കേൾക്കുന്നു, ആരവം ശബ്ദമാണ് അല്ലേ? ധ്വനി അല്ലേ? ധ്വനിയും പ്രതിധ്വനിയുമുണ്ട് അല്ലെ? ധ്വനി ഉണ്ടാകുമ്പോൾ അത് മറ്റൊരു സ്ഥലത്തായിട്ട് പ്രതിധ്വനിക്കുന്നു അല്ലെ? ധ്വനി ശബ്ദമാണ്. സ്വനം, സ്വനം, സ്വനം ശബ്ദമാണ് അല്ലെ? നിസ്വനം, പദനിസ്വനം കേട്ടു ഞാൻ, ഏതോ ഒരു ചലച്ചിത്ര ഗാനമില്ലേ? പദനിസ്വനം കേട്ടു ഞാൻ, നിസ്വനം. നിനദം പി വൈക്യു, നിനദം പി വൈക്യു ആണ്, മുമ്പ് ചോദിച്ചതാണ് അല്ലെ? നിനദം അല്ലേ? അപ്പം രവമാരവം ധ്വനിയും സ്വനം നിസ്വനം നിനദവും, ഇതെല്ലാമാണ്. രവം ആരവം ധ്വനിയും സ്വനം നിസ്വനം നിനദവും. നിനദം, നിനദം അത് പഠിച്ചു വെക്കണം, അത് പി വൈ ക്യു ആണ് അല്ലേ? ധ്വനി, ധ്വനി, ധ്വനിയുണ്ട് അല്ലേ? ധ്വനി. നാദം, നാദം അല്ലേ? ഒച്ച, ഇതെല്ലാം എന്തിന്റെ പര്യായമാണ് അല്ലേ? രവം ആരവം ധ്വനിയും സ്വനം നിസ്വനം നിനദവും ധ്വനിയും നാദവും ഒച്ചയാണേ. ഇതെല്ലാം ഒച്ചയുടെ അല്ലെങ്കിൽ ശബ്ദത്തിന്റെ പര്യായമാണ്. ഇനി ശബ്ദത്തിന്റെ പര്യായം മറക്കുമോ? ഇല്ല. ഏതെല്ലാമാണ്? രവം, ആരവം, ധ്വനി, സ്വനം, നിസ്വനം, നിനദം, നാദം, ഒച്ച. ഇതെല്ലാം എന്താണ്? ധ്വനിയുടെ പര്യായങ്ങളാണ് അല്ലെങ്കിൽ ശബ്ദത്തിന്റെ പര്യായങ്ങളാണ് അല്ലേ? മറക്കില്ലല്ലോ അല്ലേ? രവം ആരവം ധ്വനിയും, രവം ആരവം ധ്വനിയും സ്വനം നിസ്വനം നിനദവും. നിസ്വനം അല്ലേ? നിനദം, ഈ രണ്ട് വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ നിൽക്കില്ല, ഓർമ്മിക്കണം. നിസ്വനം, നിനദം. നിനദം ചോദിച്ചതുമാണ്.
ധ്വനിയും നാദവും ഒച്ചയാണേ. ഒച്ച എന്നും പറയില്ലേ നമ്മുടെ ശബ്ദത്തിന് അല്ലേ? അപ്പൊ ഒന്നുകൂടി പറയാം. രവം ആരവം ധ്വനിയും സ്വനം നിസ്വനം നിനദവും ധ്വനിയും നാദവും ഒച്ചയാണേ. ഇതെല്ലാം ശബ്ദത്തിന്റെ പര്യായങ്ങളാണ് അല്ലേ? അപ്പൊ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് അല്ലേ പത്ത് പദങ്ങളുടെ പര്യായങ്ങളാണ് പഠിച്ചത്. ഇതിൻ്റെ ബാക്കി പദങ്ങൾ നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ പരിചയപ്പെടുത്തും. അപ്പൊ നിങ്ങൾ പര്യായ പദങ്ങൾ നന്നായി പഠിക്കുക. നമസ്കാരം.